സർ, വോട്ട് ചോരിക്ക് വേണ്ടി മുറവിളി കൂട്ടിയ രാഹുൽ ഗാന്ധിയെ നമ്മൾ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിനിടയിൽ വേറിട്ടൊരു മുഖവുമായി കണ്ടു. അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞ പല കാര്യങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിരുന്നുവെങ്കിലും ഡയറക്റ്റായോ ഇൻഡയറക്റ്റായോ അദ്ദേഹം ആക്രമിച്ചത് മുഴുവൻ ബി ജെ പി ആണ്. എല്ലാവർക്കും അത് മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ജനാധിപത്യത്തെ സംരക്ഷിക്കില്ല എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ സ്വന്തം രാജ്യത്തോട് ലോകത്തോട് തന്നെ വിളിച്ചു പറയുന്ന ഒരു രാഹുൽ ഗാന്ധിയെയാണ് കണ്ടത്. എങ്ങനെ വിലയിരുത്താം സാർ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന്റെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം?
നമസ്കാരം. ഈ ആർത്തിമൂത്ത അമ്മായി ചൂട് ചേമ്പ് വിഴുങ്ങിയിട്ട് തൊണ്ടയിൽ കുരുങ്ങിപ്പോയ അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മളുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അദ്ദേഹം ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം എന്തെങ്കിലും ഇപ്പം വോട്ട് ചോരിയാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ മാസ്റ്റർ പീസ്, അല്ലെങ്കിൽ പ്രൊപ്പഗൻഡയുടെ പ്രധാനപ്പെട്ട സാധനം. അപ്പം അദ്ദേഹം പറഞ്ഞത്, ഞാൻ പ്രതിപക്ഷ നേതാവിൻ്റെ ഡ്യൂട്ടി ചെയ്യും, ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടത് തൻ്റെ ജോലിയല്ല എന്നൊക്കെയാണ് അത് പറയുന്നത്. ബെസ്റ്റ്, നല്ല അഭിപ്രായമാണ്. ഒരു രാഷ്ട്രീയക്കാരിൽ നിന്നും നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇത്. ഈ എൻ്റെ ബലമായൊരു സംശയം, അദ്ദേഹം നെഹ്റു കുടുംബത്തിൻ്റെ പാരമ്പര്യം മറന്നുപോയോ എന്നുള്ളതാണ്. ജനാധിപത്യത്തിൻ്റെ നെടുംതൂണുകളെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ആദ്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പേരെന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെയാണ്. അത് ഇദ്ദേഹത്തിൻ്റെ അമ്മൂമ്മയുടെ അച്ഛനാണ്. ആ പേര് അദ്ദേഹം മറന്നുപോയോ? അപ്പൊ നെഹ്റുവിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് don't spare me എന്നാണ് ശങ്കറിനോട് പറഞ്ഞിട്ടുള്ളതാണ്, കാർട്ടൂണിസ്റ്റ് ശങ്കറിനോട് പറഞ്ഞിട്ടുള്ളതാണ്. സന്ദർഭവശാൽ രണ്ടു ദിവസം മുമ്പായിരുന്നു ശങ്കേഴ്സ് വീക്കിലി നിർത്തിയതിൻ്റെ അമ്പതാം വാർഷികം. അപ്പൊ അദ്ദേഹത്തിനെ അതുപോലെ R K Laxman, R K Laxman വളരെ ഭംഗിയായിട്ട് ഇദ്ദേഹത്തിനെയൊക്കെ കോമൺ മാൻ എന്ന് പറയുന്ന കാരിക്കേച്ചറിലൂടെ വളരെ അതിനിശിതമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. ഡെമോക്രസിയെ പറ്റി, എന്താണ് ഡെമോക്രസി എന്നുള്ളത് മെമ്പർ ഓഫ് പാർലമെന്റുമാർക്ക് പാർലമെന്റിലേക്ക്, അതായത് ലോക ലോകസഭാ അംഗങ്ങൾക്ക് രാജ്യസഭാ അംഗങ്ങൾക്കൊക്കെ വ്യക്തമാകുന്ന വിധത്തിൽ കാർട്ടൂൺ വരച്ച ആളാണ് ആർ കെ ലക്ഷ്മൺ. അപ്പം ഈ പറയുന്ന പാരമ്പര്യം, നെഹ്റുവിൻ്റെ പാരമ്പര്യം രാഹുൽ ഗാന്ധി മറന്നതായിട്ട് നമുക്കെടുക്കാം. അപ്പം അത് ഇങ്ങനെ അത് മറവിയൊക്കെ സ്വാഭാവികമാകും. കാരണം ആ അദ്ദേഹം ജവഹർലാൽ നെഹ്റു, ഇന്ത്യ സ്വാതന്ത്ര്യമായി ജവഹർലാൽ നെഹ്റുവും നിര്യാതനായി പിന്നെയും ഒരുപാട് കൊല്ലം കഴിഞ്ഞ് ജനിച്ച ആളാണ് രാഹുൽ ഗാന്ധി. അപ്പം ഒരു രണ്ട് മൂന്ന് തലമുറയൊക്കെ പിന്നിലോട്ട് മനുഷ്യർക്ക് പോയി ഓർക്കാനൊക്കെ ചിലപ്പം പ്രയാസം കാണും. പക്ഷേ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന്റെ തലേന്ന് അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ജവഹർലാൽ നെഹ്റു നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം ഓൾ ഇന്ത്യ റേഡിയോയുടെ ആർക്കൈവ്സിൽ കിട്ടും. ഇടയ്ക്കിടയ്ക്ക് രാഹുൽ ഗാന്ധി ആ പ്രസംഗം എടുത്തൊന്ന് കേൾക്കുന്നത് നല്ലതാണ്. അതിൽ എന്താണ് അദ്ദേഹം ജനാധിപത്യത്തിനെ പറ്റി പറഞ്ഞേക്കുന്നത്? നമ്മൾ എന്താണ് ഈ വിധിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണ് എന്നാണ് അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് ഒരു പത്ത് തവണ കേൾക്കുകയാണെങ്കിൽ ഇത്തിരി ചന്ദനാദി തൈലം തേച്ച് കുളിക്കുന്ന ഒരു സുഖമൊക്കെ അദ്ദേഹത്തിനുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇന്ത്യൻ ജനാധിപത്യത്തെ കോഞ്ഞാട്ടയാക്കിയ ഒരു പാരമ്പര്യം അദ്ദേഹത്തിന്റെ കുടുംബത്തിലുണ്ട്. സഞ്ജയ് ഗാന്ധി എന്ന് പറയും, പിതൃ സഹോദരനാണ്. അപ്പൊ നെഹ്റു, അത് നെഹ്റു കുടുംബത്തിന് ഉണ്ടാക്കിയ പേരുദോഷം, ഇതിന്റെ അലകൾ ഇതുവരെ ഒഴുകിയിട്ടില്ല, ആ ഒഴിഞ്ഞിട്ടില്ല. അൻപത് കൊല്ലമായിട്ടും ആ സഞ്ജയ് ഗാന്ധി അടിയന്തരാവസ്ഥയിലൂടെ ജനാധിപത്യത്തിന്റെ നേരെ ചെയ്തിട്ടുള്ള ക്രൂരതകൾ, അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ കാല് തല്ലി ഒടിച്ച കാര്യങ്ങൾ, അപ്പം ആ പാരമ്പര്യത്തിന്റെ അല്ലെങ്കിൽ സഞ്ജയ് ഗാന്ധിയെ പിന്തുടർന്നാണോ രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇന്ത്യയില് ജനാധിപത്യത്തെ സംരക്ഷിക്കലല്ലാതെ ഈ പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകരുടെ പ്രധാന മറ്റ് പ്രധാന പദവി പരിപാടികൾ എന്താണ്? ഒരു എം പി ആയി, മന്ത്രിയായി, അഴിമതി നടത്തി പണമുണ്ടാക്കാമെന്നൊക്കെയാണോ അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്? അതോ ഇനി മറ്റു വല്ല ഉദ്ദേശം എന്തെങ്കിലും ഉണ്ടോ? ഇതാണ് ചോദ്യം. നിങ്ങൾ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ മറ്റേ ആൾ, ഞാൻ പേര് പറയാം, മറ്റേ ആൾ ബെനിറ്റോ മുസോളിനി, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ബെനിറ്റോ മുസോളിനിയാണോ രാഹുൽ ഗാന്ധിയുടെ മനസ്സിൽ എന്ന് നമ്മൾ സംശയിച്ച സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ബെനിറ്റോ മുസോളിനിയിലുള്ള പല സ്വഭാവ വിശേഷങ്ങളുമാണ് ഇപ്പം അദ്ദേഹം കാണിക്കുന്നത്. അപ്പം ബെനിറ്റോ മുസോളിനി എന്ന് പറയുന്ന, ചുരുക്കി പറഞ്ഞാൽ മുസോളിനി ഇറ്റലിക്കാരനാണ്, ഫാസിസം കണ്ടുപിടിച്ച ആളാണ്. അദ്ദേഹം സോഷ്യലിസ്റ്റ് ആയിട്ടാണ് തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി പത്തുകൾ പത്ത് പതിനഞ്ചുകളോടടുപ്പിച്ച് അദ്ദേഹം സോഷ്യലിസമൊക്കെ ഉപേക്ഷിച്ചു. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഫാഷിസത്തിൻ്റെ ചട്ടക്കൂടുകൾ ഉണ്ടാക്കി. അപ്പോൾ ഇദ്ദേഹം ഈ ഫാഷിസത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ അതിൻ്റെ കാതലായിട്ടുള്ള അതിൻ്റെ ഓപ്പറേഷൻസ് നടത്തുന്നതിന് ഉപയോഗിക്കുന്ന കാര്യം എന്ന് പറയുന്നത് പ്രൊപ്പഗണ്ടയാണ്. അതായത് ഏതെങ്കിലും ഒരു വിഷയത്തിൽ പിടിച്ച് പ്രൊപ്പഗണ്ട ചെയ്യും. ഇപ്പൊ രാഹുൽ ഗാന്ധിയിൽ നമ്മൾ കാണുന്നത് കുറച്ച് നാളായിട്ട് അദ്ദേഹം പ്രൊപ്പഗണ്ട നടത്തുന്നത് മുഴുവൻ വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിലാണ്. അദ്ദേഹത്തിന് എത്ര പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിലല്ല, അതൊരു സ്വതന്ത്ര സ്ഥാപനമാണ്. അവരുടെ അവർക്ക് വോട്ട് വോട്ടേഴ്സിനെ ചേർത്ത് കൊടുക്കുന്നത് സംസ്ഥാന ഗവൺമെന്റുകളാണ്. അതിൻ്റെ അതിന് അതിന് ഉപയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥരെല്ലാം സ്റ്റേറ്റ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണ്. കേന്ദ്ര സർക്കാരിനുള്ള സ്വാധീനം വളരെ കുറവാണ്. ആ എൻ്റെ അറിവിൽ ഏതാണ്ട് ഈ പത്തോ നൂറ്റി മുപ്പതോ ഉദ്യോഗസ്ഥർ മാത്രമേ ഇലക്ഷൻ കമ്മീഷന്റെ കേന്ദ്ര ഓഫീസിലുള്ളൂ. അവര് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. പാർലമെന്റിന്റെ നിയമങ്ങൾക്കനുസരിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ വോട്ടേഴ്സിനെ ചേർക്കുന്നത്. അപ്പം എന്നിട്ടും ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വോട്ട് ചോരി, വോട്ട് ചോരി, വോട്ട് ചോരി എന്നാണ് പറയുന്നത്. അപ്പൊ കോൺഗ്രസ് ജയിച്ചിടത്തും വോട്ട് ചോരി പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ലഭിച്ച ഭൂരിപക്ഷവും മോഷ്ടിച്ച വോട്ടുകളായിരിക്കുമോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കണം. അപ്പൊ നമുക്ക് തിരിച്ച് മുസോളിനിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഇദ്ദേഹം റോമിലേക്കൊരു വലിയ മാർച്ച് നടത്തി. അദ്ദേഹം എന്താണ് ചോ ഭാരത് ഛോഡോ എന്ന് പറഞ്ഞ യാത്ര പോലെയല്ല, അതിനേക്കാളൊക്കെ ഗംഭീരമായ യാത്രയാണ് റോമിലേക്ക് മുസോളിനി നടത്തിയത്. എന്നിട്ട് അപ്പോൾ ഇത് കണ്ടിട്ട് പേടിച്ചിട്ട് റോമാ ചക്രവർത്തി ഇദ്ദേഹത്തിനെ പ്രധാനമന്ത്രിയാക്കി. റോമാ ചക്രവർത്തി എന്ന് പറഞ്ഞാൽ ഇമാനുവൽ ത്രീ ആണെന്നാണ്, ഇമാനുവൽ മൂന്നാമൻ ബെനിറ്റോ മുസോളിനിയെ പിടിച്ചിട്ട് പ്രധാനമന്ത്രിയാക്കി. അപ്പൊ ഇദ്ദേഹം നേരത്തെ ഭാരത് ജോഡോ എന്ന് പറയുന്നൊരു അഭ്യാസം കാണിച്ചു നോക്കി, എങ്ങും എത്തിയില്ല. നമ്മളുടെ ഇതിപ്പം പ്രധാനമന്ത്രി ആക്കേണ്ട ആളെന്ന് പറയുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്. ഇന്ത്യൻ പ്രസിഡന്റിന് ഇപ്പം രാഹുൽ ഗാന്ധിയോട് ഒരു സഹതാപമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാൻ പറ്റില്ല. അതിന് പാർലമെന്റ് ഭൂരിപക്ഷം വേണം. അതിന് അദ്ദേഹം അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ജനങ്ങൾക്കിടയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് വരണം. അപ്പൊ അതിനുള്ള സാധ്യതയൊന്നും ഇല്ലാതെ ഇദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടത്തി പ്രധാനമന്ത്രിയായില്ല. ഇപ്പോൾ വോട്ട് ചോരി എന്ന് പറഞ്ഞു കഴിഞ്ഞാലെങ്കിലും ഇന്ത്യൻ പ്രസിഡന്റ് ഇദ്ദേഹത്തിനെ വിളിച്ച് പ്രധാനമന്ത്രിയാക്കുമോ? എനിക്ക് സംശയമാണ്. അങ്ങനെ പ്രധാനമന്ത്രിയാകണം, ജനാധിപത്യം പോയി തുലയട്ടെ എന്നുള്ള ഒരു നിലപാടിലാണ് ഇപ്പം രാഹുൽ ഗാന്ധി നിൽക്കുന്നത്. അതായത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ പാർട്ടിക്കോ പാർലമെന്റിൽ ഭൂരിപക്ഷം നേടാനുള്ള ഒരു താല്പര്യവുമില്ല. അവര് അവര് മുസോളിനിയുടെ ഫാഷിസത്തിന്റെ ഒരു സ്റ്റാൻഡാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ഈ സ്റ്റാൻഡ് എവിടം വരെ പോകും? അതായത് ഇവിടെ ജനാധിപത്യത്തിന്റെ കാര്യത്തിൽ പാർലമെന്റിൽ നിങ്ങൾ സംസാരിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമന്ത്രി ആകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഭൂരിപക്ഷം ഉണ്ടാക്കുക. അല്ലാതെ ഇത്തരം വിവാദങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള വിഷയങ്ങൾ ആവർത്തിച്ച് സംസാരിക്കുന്നത്, ഇത് ആവർത്തിച്ച് സംസാരിക്കുമ്പോഴാണ് ഇറിറ്റേറ്റിംഗ് ആയിട്ട് മാറുന്നത്. അപ്പൊ അദ്ദേഹം അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏതുകൊണ്ടും അത് സംസ തീർച്ചയായിട്ടും അദ്ദേഹം അതിനെപ്പറ്റി ആലോചിക്കണം, താൻ എന്താണ് ചെയ്യുന്നത്. ജനാധിപത്യം തുലയട്ടെ എന്ന് പറയുന്നത് ഒരു ഒരു ഇന്ത്യൻ ജനാധിപത്യത്തെ വിശ്വസിക്കുക അല്ലെങ്കിൽ ഇന്ത്യൻ ഒരു പാർലമെന്റിലെ ഒരംഗവും അങ്ങനെ പറയുന്ന ഒട്ടും ശരിയല്ല. ജനാധിപത്യത്തെ സംരക്ഷിക്കലല്ല എന്ന് അദ്ദേഹം പറയുന്ന വഴി അദ്ദേഹം ചെയ്തിരിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നിൽക്കുന്ന തറ തന്നെ കുഴിച്ചിരിക്കുകയാണ്. ഇനിയിപ്പം ഭൂമിക്കടിയിലേക്ക് പോവുക എന്നുള്ളതുമായി, ജനാധിപത്യത്തിന്റെ ഭൂമിക്കടിയിലേക്ക് പോവുക എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് എന്തെങ്കിലും പോംവഴിയുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ആ കോൺഗ്രസിലെ കുശാഗ്ര ബുദ്ധികളെല്ലാം കൂടി അദ്ദേഹത്തിനെ കുഴിയിൽ ഇറക്കിയതാണോ എന്നും നമുക്കറിഞ്ഞുകൂടാ.
ആ അങ്ങനെയാണെങ്കിൽ കൂടി അതൊരു നേരത്തെ പ്ലാൻ ചെയ്ത് കൂടി ആലോചിച്ചിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു കാര്യമായിരുന്നില്ല. അദ്ദേഹത്തിന് എത്രത്തോളം വിവരവും ബോധവുമുണ്ട് എന്നുള്ള ഒരു ഉത്തരം കൂടിയായിരുന്നു. മാധ്യമപ്രവർത്തകൻ ചോദിച്ചൊരു ചോദ്യത്തിന് ഉത്തരമായാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. മറ്റാരെങ്കിലും സ്പൂൺ സ്പൂൺ ഫീഡ് ചെയ്ത് വിട്ട കാര്യങ്ങളാണ് അതിനു മുന്നേ വരെ അദ്ദേഹം അവിടെ ഇരുന്ന് സംസാരിച്ചത് എന്ന കാര്യം വളരെ വ്യക്തമാണ്. ശേഷം മാധ്യമപ്രവർത്തകൻ ചോദിച്ച ചോദ്യത്തിനാണ് ഈ രീതിയിൽ ഇന്ത്യയെ പോലൊരു രാജ്യത്തുള്ള പ്രതിപക്ഷ നേതാവ് ഉത്തരം പറഞ്ഞിരിക്കുന്നത് ജനാധിപത്യത്തെ സംരക്ഷിക്കലല്ല തന്റെ ജോലി എന്ന്. രാഹുൽ ഗാന്ധിയുടെ ജോലി എന്ന് പറയുന്നത് ബി ജെ പി എന്ത് ചെയ്യുന്നു, ആർ എസ് എസ് എന്ത് ചെയ്യുന്നു, ബി ജെ പി നേതാക്കൾ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിൽ എവിടെയൊക്കെ കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, ചെയ്യേണ്ട സമയത്ത് കോൺഗ്രസ് ചെയ്യാതിരുന്ന ജോലി പിന്നീട് ഏറ്റുപിടിച്ചു ചെയ്യുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ജോലി. ഒപ്പം ജോർജ് സോറസിന്റെ മകനൊപ്പം മലേഷ്യൻ ട്രിപ്പുകൾ നടത്തുക, ഇത്തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുക, ഏതെങ്കിലും വിധത്തിൽ ഇന്ത്യയെ തീറെഴുതി കൊടുക്കുക എന്നതൊക്കെ മാത്രമാണ് പ്രതിപക്ഷ നേതാവിന്റെ അജണ്ടകളിലുള്ളത് എന്നത് അദ്ദേഹം തന്നെ തെളിയിക്കുന്നു. മധ്യവയസ്കനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം, യുവാവല്ല, ഒരു ചെറിയ പയ്യനല്ല. ഇന്ത്യയിലെ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിന്റെ ഇത്തരം വില കുറഞ്ഞ ആരോപണങ്ങൾ, ഇന്ത്യൻ ജനാധിപത്യത്തെ പോലും നിരാകരിക്കുന്ന ആരോപണങ്ങൾ അൻപേ പരാജയമാണ്. കോൺഗ്രസിന് തന്നെ ഇത് വരാൻ പോകുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വലിയ തിരിച്ചടിയാവാനുള്ള സാധ്യതയുമുണ്ട്. വ്യക്തമാണ്. Thank you Ashok.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.